നമ്മുടെ സ്ലബ് സിൽക്കിൽ വരുന്ന ഒരു മെഹന്തി കളറിലുള്ള നല്ല ഭംഗിയുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് അതിന്റെ മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഭംഗിയുള്ളൊരു മെഹന്തി കളറാണ്. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രീ ലെയേഴ്സിൽ വരുന്ന മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഏരിയയിലേക്ക് ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ, ഒരു മെഹന്തി ഗ്രീൻ, നല്ല ഡാർക്ക്, നല്ല രസമുള്ള ഒരു കളറാണ്. അപ്പൊ അതിലേക്ക് റെഡ് കളറാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് റെഡ് കളറിലെ ബോട്ടം ആയിട്ട് ഇട്ടാൽ സൂപ്പർ ആയിരിക്കും. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
മസ്ലിൻ സിൽക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
മസ്ലിൻ സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന നെക്കൊക്കെ ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആണ് കേട്ടോ അതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നേവി ബ്ലൂ ആണ് ഫാബ്രിക് കളർ. ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. മസ്ലിനിൽ വരുന്ന നമ്മുടെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയുടെ അടുത്ത കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡ് ആണ്. അപ്പൊ അതിന്റെ നെക്കാണ് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിരിക്കുന്ന ഒരു വൈഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്കാണ്. നെക്ക് വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്.
രംഗീല സിൽക്കിൽ വരുന്ന heavy hand work side slitted kurtis ആണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്.
അടുത്ത നമ്മുടെ രംഗീല സിൽക്കിൽ വരുന്ന നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്ന മൾട്ടി കളർ ബീഡ്സും അതുപോലെ ആന്റിക് ഗോൾഡിന്റെ ബീഡ്സ് വർക്കും കൂടെ ഉള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കാണ്. ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ അതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ഫോർ ലെയേഴ്സ് ആയിട്ട് വന്നിരിക്കുന്നത്. നാല് ലെയേഴ്സ് ആയിട്ടാണ് ഇവിടെ വർക്ക് വന്നിരിക്കുന്നത്. അത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഫാബ്രിക് വരുന്നത് രംഗീല സിൽക്ക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.
എങ്കിൽ ആ സിൽക്കിൽ വരുന്ന നമ്മുടെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയുടെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഫോർ ലെയേഴ്സ് ആയിട്ട് വരുന്ന വർക്കാണ് കേട്ടോ ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ ഈ ഏരിയയിലേക്ക്. നാല് ലെയേഴ്സ് ആയിട്ടാണ് കണ്ടത്. നെക്കിൽ ഒരു ലെയർ, അത് കഴിഞ്ഞ് താഴെ മൂന്ന് ലെയർ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നേവി ബ്ലൂവിൽ വരുന്ന നമ്മുടെ അടുത്ത ജ്വൽ നെക്ക് കോമ്പിനേഷൻ ഉണ്ട്. അപ്പൊ ഗോൾഡൻ കളറിലെ ബീഡ്സും അതുപോലെ തന്നെ ത്രെഡ് വർക്ക് ആണ്. ഫിനിഷിംഗിൽ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വർക്കാണ്. അപ്പൊ അതിന്റെ നെക്ക് ഇങ്ങനെയാണ്, നല്ല ഒരു ത്രീ ലെയേഴ്സ് ആയിട്ടാണ് ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ട്രാൻസ്പെറന്റ് ആണ്. അപ്പൊ ഇതൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ബീഡ്സ് വർക്ക്, ത്രെഡ് വർക്കാണ് കേട്ടോ. ഓറഞ്ചുള്ള ഡാർക്ക് നേവി ബ്ലൂ ആണ്. പക്ഷെ നമുക്ക് വീഡിയോയിൽ ഫോക്കസ് ചെയ്യുമ്പോൾ കുറച്ച് ലൈറ്റർ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്, ബാക്കിൽ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Medium, large, X L and double X L സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, വേണമെങ്കിൽ വേഗം തന്നെ കൺഫേം ചെയ്തോളൂ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അപ്പൊ അടുത്ത നമ്മുടെ ജ്വൽ നെക്കിൽ വരുന്ന അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. റാണി പിങ്ക് ആണ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നെറ്റ് വെച്ചിട്ടുള്ള ട്രാൻസ്പെറന്റ് നെക്കാണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ്സിലേക്ക് ഇതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നെറ്റ് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് സ്ലീവ്സിന്റെ എൻഡിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെ ബട്ടൺ ആയിട്ടാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ സ്ലീവ്സിലേക്കും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.